Jacobs tips and tricks എന്ന ചാനലിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് നമ്മളുടെ വീടുകളിലെല്ലാം തന്നെ tube light ഉണ്ടാവും, ഇലക്ട്രോണിക് tube light. ഈ tube light, അതായത് ഇതുപോലുള്ളൊരു tube light ഉണ്ടാവും. ഈ ഒരു tube light നമ്മൾ സാധാരണഗതിയിൽ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഇത് അങ്ങനെ തന്നെ എടുത്ത് മാറ്റും. ഇത് അങ്ങനെ തന്നെ എടുത്ത് മാറ്റി വേറെ പുതിയത് വാങ്ങി വെക്കും. ഒരു 200 രൂപ അല്ലെങ്കിൽ 300 രൂപ അതിൻ്റെ മുകളിലേക്കെല്ലാം ഈ tube light available ആണ്. പക്ഷെ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് റെഡിയാക്കാം. റെഡിയാക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഈ ഒരു ടോപ്പിലുള്ള ഈ ഒരു ഭാഗം ഊരി മാറ്റിയിട്ട് കുത്തി വർക്ക് ചെയ്ത് നോക്കിയുമ്പോൾ ഈ LED എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. അതിനുശേഷം നമുക്ക് ഇത് സ്വന്തമായിട്ട് നമുക്ക് റിപ്പയർ ചെയ്യാം. ഒരു ചെറിയൊരു സോൾഡറിങ് അയൺ ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് റിപ്പയർ ചെയ്യാം. നമുക്കിതിൻ്റെ ചിലവ് വരുന്നത് ആകെ 40 രൂപയേ ഉള്ളൂ. 40 രൂപ കൊണ്ടിട്ട് നമുക്ക് ഈ ഒരു ട്യൂബ് റെഡിയാക്കാം. ഇതിനെ വലിച്ചെറിഞ്ഞ് കളയേണ്ട ആവശ്യമില്ല. പ്രകൃതിക്ക് ദോഷമാവുന്ന രീതിയിലുള്ള യാതൊന്നും വരില്ല. ഇലക്ട്രോണിക് നമുക്ക് റീയൂസ് ചെയ്ത് ഇലക്ട്രോണിക് പാർട്സുകളെല്ലാം തന്നെ റീയൂസ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഈ സൈഡിൽ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ പൊളിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പുറത്തേക്ക് വരും. പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ ഊരിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ LEDകളെല്ലാം തന്നെ ഇവിടെ കാണാൻ പറ്റും. ഏകദേശം ഈ ഒരു 20 വാട്ട് ട്യൂബാണ്. ഈ ഒരു 20 വാട്ട് ട്യൂബിന് ഏകദേശം ഒരു 100 LED ആണ് ഈ കാണുന്നത്. നമുക്ക് ആദ്യം ഇതൊന്ന് കത്തിച്ച് നോക്കാം. കത്തിച്ച് നോക്കിയതിന് ശേഷം ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ റിപ്പയർ ചെയ്യാനുള്ള മാർഗം എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. ഈ ഒരു tube light repair ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കംപ്ലൈൻറ്റ്, അതായത് എല്ലാ LEDയും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റേണ്ടതായിട്ടുള്ളൊരു പാർട്സ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ ചോക്ക് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഏകദേശം 60 രൂപ MRP ഉള്ളത് നമുക്കിതൊരു 40 രൂപക്ക് നമുക്ക് ഇലക്ട്രോണിക് ഷോപ്പുകളിൽ, സ്പെയർ പാർട്സ് കിട്ടുന്ന ഷോപ്പുകളിൽ ഈ ഒരു ചോക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് ഇതിൻ്റെ കണക്ഷൻ എങ്ങനെയാണോ പഴയതിൽ കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ, അതായത് ഇവിടെ പോസിറ്റീവ് നെഗറ്റീവ് കൊടുക്കുക, ഇവിടെ AC supply കൊടുക്കുക, ഇവിടെ പോസിറ്റീവ് നെഗറ്റീവ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനകത്തേക്ക് തിരിച്ച് ഈ ഒരു ചോക്കിനെ മാറ്റിയിട്ട് ഈ ഒരു ചോക്കിനെ മാറ്റി രണ്ടാമത് റീസെറ്റ് ചെയ്താൽ മാത്രം മതിയാവും. റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ചോക്കിൻ്റെ ഈ ഒരു ട്യൂബിൻ്റെ പ്രശ്നം മാറി കിട്ടും. അതിന് വേണ്ട റിപ്പയർ ചെയ്യാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു സോൾഡറിങ് അയൺ ബോക്സ് ആണ്. അതുകൂടാതെ അതിന് വേണ്ട ചെറുതായിട്ടുള്ള ലെഡും. ഇത് രണ്ട് ഇത്ര ഐറ്റംസ് ഉണ്ടെങ്കിൽ 40 രൂപയുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ട്യൂബ് നമുക്ക് റെഡിയാക്കി എടുക്കാം. നമുക്കതിൻ്റെ റെഡിയാക്കി കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ചോക്ക് മാറ്റിയതിന് ശേഷമുള്ള പെർഫോമൻസ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ അതുപോലെ നമുക്ക് ഇതിൻ്റെ LED-ക്കകത്തേക്ക് പോകുന്ന വയർ ഡിസ്കണക്ട് ചെയ്യാം.
അത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് പോസിറ്റീവും നെഗറ്റീവും എന്ന് കൂടി എഴുതിയിട്ടുണ്ടാവും, വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടാവും. അതിൽ തന്നെ കൃത്യമായിട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ LED കത്തില്ല. ഇതിപ്പോൾ നമ്മൾ പോസിറ്റീവും നെഗറ്റീവും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, ലൈനും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് വെച്ചൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം, എന്തെങ്കിലും മാറ്റം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം, എന്താ സംഭവിക്കാൻ പോണത്, നമ്മൾ കൊടുത്തേക്കുന്ന കണക്ഷനൊക്കെ കറക്റ്റ് ആണോ ഇല്ലയോ, ട്യൂബ് എല്ലാം മുമ്പത്തേനേക്കാളും ബ്രൈറ്റ്നസ് ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. അടിപൊളി, നമ്മളുടെ ആ ഒരു പരിപാടി വിജയിച്ചിരിക്കുകയാണ്. ആ ഡ്രൈവിനായിരുന്നു കംപ്ലൈന്റ് ഉണ്ടായിരുന്നത്. ആ ഡ്രൈവ് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും ട്യൂബ് ഓക്കെ ആയിട്ടുണ്ട്. അതായത് നമുക്ക് ഈ ഒരു 40 രൂപയുടെ ഡ്രൈവ് കൊണ്ട് നമുക്ക് ഈ ഒരു ട്യൂബ് നമുക്ക് റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാം. റീസൈക്കിൾ ഉപയോഗിക്കാൻ തന്നെ ഈ 40 രൂപ ചിലവാക്കി കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. അപ്പം ഇതുപോലുള്ള ഉപകാരപ്രദമായിട്ടുള്ള ടിപ്സുകൾ ലഭിക്കാനായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.